ഓണക്കാലം വന്നേ, ഓർമ്മകളിൽ പൂവിരിഞ്ഞേ, പൊന്നോലക്കുടയും ചൂടി മാവേലി തമ്പ്രാനായി മുറ്റത്തൊരു അത്തപ്പൂക്ക.
എല്ലാവരുടെ അനുവാദത്തോടുകൂടി സ്വപ്നക്കൂടിന്റെ ഓണാഘോഷ ഔപചാരികമായിട്ട്
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
പ്രിയമുള്ളവരെ, ഞാനിതിപ്പോൾ എൻ്റെ നാലാമത്തെ ഒരു ഓണം പരിപാടിയാണ്. പക്ഷേ മൂന്ന് ഓണത്തിനും കാണാത്ത അത്രയും ദൈവികത നിറഞ്ഞ ഒരു വേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അമ്മമാർക്കും അച്ഛന്മാർക്കും ഒപ്പം ഓണം കൂടാൻ കഴിയുക എന്നുള്ളത് എല്ലാവരും ഇതേപോലെ ഒരു അവസ്ഥയിൽ നമ്മളന്ന് എത്തിപ്പെടും. അന്ന് നമ്മളെ ആര് സംരക്ഷിക്കും എന്നൊരു ഉത്തരമാണ് എനിക്കിന്ന് സ്വപ്നക്കൂട് മനസ്സിലായത്. കാരണം നമ്മുടെ മക്കളോ ആരും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. അത് അവരുടെ കുഴപ്പമല്ല, കാലം അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ നിങ്ങളുടെ കൂടെ ആഘോഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ഈ സ്ഥാപനം ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് പേർക്ക് അഭയകേന്ദ്രമായി മാറട്ടെ. അതിൻ്റെ ഒരു എളിയ പ്രവർത്തകയായിട്ട് എനിക്കും പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഈശ്വരൻ എല്ലാത്തിനും അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എൻ്റെ അമ്മമാർക്ക് പ്രത്യേകിച്ച് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. രണ്ടാം തവണയാണ് ഞാൻ സ്വപ്നക്കൂട്ടിൽ വരുന്നത്.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആദ്യ സമയത്ത് നമ്മുടെ സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം സ്വപ്നക്കൂട്ടിലിനെ ടീച്ചർ ക്ഷണിച്ചു. സാധിക്കുന്നൊരു കാര്യമല്ല. നമ്മൾ ഒരു നേരത്തേക്കാണ് ഓരോ ആൾക്കാരെ പറഞ്ഞു വിടുന്നത്. അപ്പൊ 365 ദിവസവും ഇത്രയും ആൾക്കാരെ കൈകാര്യം ചെയ്ത് പോവുക, അവരെ മനസ്സ് തൃപ്തിയാക്കി ഭക്ഷണ ക്രമീകരണങ്ങൾ, ചികിത്സ, അവർക്ക് വേണ്ടുന്ന ആനന്ദം, ഇതെല്ലാം കൊടുത്തു കൊണ്ടുപോകാൻ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊരു ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഒരു ഗ്രഹത്തിലെ ഒരു അച്ഛനമ്മയെ നോക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണിന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇവർക്കൊക്കെ ഒരു മാതൃകയാണ് നമ്മുടെ ഈ സ്വപ്നക്കൂട്.
അങ്ങനെയാണ് ജീവിതം. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പ്രിയപ്പെട്ട ശ്രീ സുഭജൻ സാർ ഒരു സിനിമ, നമ്മൾ സ്വപ്നക്കൂട് ഒരു സിനിമ ചെയ്തപ്പോൾ ആ സിനിമയ്ക്ക് നൽകിയ പേര് രണ്ടാമത്തെ വീട് എന്ന.
പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട അമ്മമാരെ, അച്ഛന്മാരെ, ഇത് സ്വപ്നക്കൂട്ടിലെ രണ്ടാമത്തെ ഓണ ആഘോഷമാണ്. നന്മ നിറഞ്ഞ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് രാവിലെ മുതൽ ഏകദേശം 10 മണിയോട് ഓണം പ്രോഗ്രാം തുടങ്ങിയതാണ്. ഈ ഒരു ചെറിയ രീതിയിൽ എങ്കിൽ തന്നെയും ഓണത്തിൻ്റെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ച് അച്ഛനമ്മമാരെ ഹാപ്പിയാക്കിയ ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മാനേജ്മെൻറ്റ് എല്ലാവർക്കും പ്രത്യേക നന്ദി.
അതെ അതെ അതെ, സന്തോഷ് സാറിൻ്റെ ഓണക്കോടി നമുക്ക് അത്യാവശ്യമുള്ള ആൾക്കാർക്ക് കൊടുക്കാനായിട്ട്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇപ്പോഴും എൻ്റെ ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു. നന്ദി.
വീട് സിനിമ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു ഇന്നലെ വൈകിട്ട്. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ടുണ്ട്, ആ പന്തളം പാലം പാടുന്ന പാട്ട്. അത് ഇദ്ദേഹമാണ് എഴുതിയത്, ഫിറോസ് കായൽപ്പുറം. ഒന്ന് കേൾക്കണം ആ പാട്ടൊന്ന്. ഒരു കോമ്പൗണ്ടിൽ തന്നെ ബാലസദനവും വൃദ്ധരും പ്രായമായവരും ഉൾക്കൊള്ളുന്ന ഒരു കൺസെപ്റ്റ് സ്വപ്നക്കൂടിനുണ്ട്. അത് പ്രാവർത്തികമാകാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അതിനോട് അങ്ങനെയുള്ള ഒരു സ്വപ്നത്തോടു കൂടിയിട്ടാണ് സ്വപ്നക്കൂട് മുന്നോട്ട് പോകുന്നത്.
എല്ലാവർക്കും ആദ്യമായി എൻ്റെ ഓണാശംസകൾ. എനിക്ക് കൂടുതൽ സംസാരിക്കാനോ പ്രസംഗിക്കാനോ അറിയില്ല, പക്ഷെ എല്ലാത്തിലും പങ്കുചേരാമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. മിഴികൾ വിടർ.
ഓണപ്പൂവേ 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 കണ്ടു ഞാൻ പൂങ്കിടാവേ.
തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു.
തുള്ളിക്കളിക്കാമോ ഈ മലർമുറ്റത്ത്, ഈ മലർമുറ്റത്ത് രോമനെ നീ വന്നു തുള്ളിക്കളിക്കാമോ? ഓണപ്പൂവിളിയിൽ ഊഞ്ഞാൽ പാട്ടുകളിൽ ഓടം തുഴയൂ നീ.
കാർമുകിൽ വർണ്ണ നിന്നെ കാണാത്ത കൺകളുണ്ടോ? നിന്നെ കൈ കൂപ്പുവാൻ നിന്നെ കൈ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ഉണ്ണി പറന്നല്ലോ, ഒന്ന് ചാടി നടന്നല്ലോ. കൂട്ടുകാരെ, ഉണ്ണി പറന്നല്ലോ, സന്ധ്യ വരും മുമ്പേ നമ്മൾ ഓണം കഴിക്കണ്ടേ? വാനമ്പാടികൾ പാടുന്ന പോലെ വാഴ്ത്തുന്നു ദൈവമേ നിന്റെ നാമം. പുകളും തമ്പുരും കിന്നര മണിവീണകൾ വീട്ടി ഞങ്ങളവനെ പാടി വാഴ്ത്തിടാം. അപ്പോൾ.
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ. ആർദ്രമായി നീ മോഹങ്ങൾ തന്നുപോ പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നോ തെന്നലും. സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ,
വളകിലുക്കി തളകിലുക്കി കിളിയാട്ടില്ലേ, ഞങ്ങൾ കനക കതിർ മണി നീട്ടാൻ കാവൽ നിന്നില്ലേ.
കുമിര കുമിര കുടി കൊട്ടിന തകിട തകിട തകതിത്തന തറ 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 തറയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിൻ ഉയിരെ പാടൂ നമ്മള നല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പട്ടണ് പട്ടണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ്.
നാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. കണ്ണു
കളിയാട്ടം ആട്ടം.
നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. നിന്നെ തഴുകാനായി കൊളുത്താക്കി
കോമള മേഘമേഘം.
ஏ கோலி சோடாவே, ஏ கறி குழம்பே, ஓ குட்டி Take me, take me.
ஏய், என் சிலுக்கு சட்டை, நீ வெயிட் கட்ட, லவ் சொட்ட சொட்ட, டாக் மீ டாக் மீ.
Hey, my dear மச்சான், நீ மனச வச்சா நம்ம உரசிக்கலாம், நெஞ்சு ஜிகு ஜிகுதா.
സ്വർഗത്തേക്കാൾ സുന്ദരമാണീ രമണി സ്വപ്നക്കൂട്, സ്വർഗത്തേക്കാൾ സുന്ദരമാണീ രമണി സ്വപ്നക്കൂട്. സ്നേഹവതിയാമെൻ പ്രിയ മേഡം സംരക്ഷിക്കും കൂട്, സ്നേഹവതിയാമെൻ പ്രിയ മേഡം സംരക്ഷിക്കും കൂട്, സംരക്ഷിക്കും കൂട്, സംരക്ഷിക്കും കൂട്.
ഈ ധന്യമായ ഈ ദിവസം ഇവിടെ എത്തി ഞങ്ങളോട് ഈ സ്വപ്നക്കൂടിനോട് സഹകരിച്ച എല്ലാ ആൾക്കാർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതിന്.
ഇഷ്ടപ്പെട്ട ഇന്നത്തെ ഓണാഘോഷം? കുറച്ചുകൂടെ ഒക്കെ പരിപാടി നടത്തണമെന്നുണ്ടായിരുന്നു. കസേര കളി അമ്മമാരുടെ, അച്ഛന്മാരുടെ, അതുപോലെ തന്നെ സ്പൂൺ റൈസ്.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. ഇല്ലേ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് മൂട്. പറ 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 പറക്കണ പൂവേ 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 പൂവേ.